അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള കുറച്ച് മെറ്റീരിയൽസിന്റെ വീഡിയോസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ കുറഞ്ഞ പൈസക്കാണ് MATERIALS സെയിൽസ് നടത്തുന്നത്. ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് MATERIALS വാങ്ങിക്കുന്നത് കാരണം തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി MATERIALS കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് MATERIALS കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കുട്ടികൾക്കുള്ള MATERIALS ആണ്. ഇതാ ഫസ്റ്റ് കളക്ഷൻസ് കുറച്ച് പീസസിന്റെ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഇതാണ് വരുന്നത്. ഇതില് ഫോർ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. കോട്ടൺ ആണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒക്കെ നമ്മള് ഫ്രോക്ക് ഒക്കെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്, യെല്ലോ കളർ. അതേപോലെ തന്നെ വേറെ ഒരു ഷെയ്ഡാണ്, പിങ്ക് ആയിട്ടുള്ള ഒരു കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത ഒരു കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ യെല്ലോ കളേഴ്സ് ആണ്. അത് കഴിഞ്ഞാൽ വന്നിട്ടുള്ളത് റെഡിന്റെ ആണ്. ഇനി എല്ലാവരും ചോദിക്കുന്നത് ഇത് നമ്മളുടെ ചിക്കൻ കാരി വർക്കിന്റെ ആണ്. ഇത് പീസ് വളരെ കുറവാണ് കേട്ടോ, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതാണ്. അതേപോലെ തന്നെ വേറെ ഒരു ചിക്കൻ കാരിയാണ് ഇത് വന്നിട്ടുള്ളത്. ഉള്ളത് ചിക്കൻ കാരിയാണ്. ആണ് കോട്ടന്റെ ഉള്ളില് ലൈനിങ് വെച്ചിട്ടാണോ എന്റെ ബുട്ടീക്സ് സ്റ്റിച്ച് ചെയ്യുന്നേ എന്നത്. ഞാൻ ലൈനിങ് ഒന്നും ഉപയോഗിക്കാറില്ല. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റിനാണ് ലൈനിങ് ഉപയോഗിക്കുന്നത്. അതേപോലെ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ ലൈനിങ്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. കുർത്താസിലൊന്നും നമ്മളിവിടെ ലൈനിങ്സ് വെക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ ലൈനിങ് വെച്ചിട്ടുള്ളത് ഇവിടെ നോർത്തുകാർ അധികം ഉപയോഗിക്കാറില്ല. അപ്പൊ സൗത്തിലേക്ക് വരുമ്പോൾ, അതായത് നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാറ്. അവിടുത്തെ ഷോപ്പുകാർക്ക് കൊടുക്കാറ് ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ലൈനിങ്ങിന്റെ MATERIALS അറിയണ്ടേ? ഇതാ ഇങ്ങനെയുള്ള ഒരു MATERIALS ഒരു ബണ്ടിലായിട്ടാണ് ലൈനിങ്സ് വരുന്നത്. നല്ല ക്വാളിറ്റി, മൂന്ന് തരം ക്വാളിറ്റിയിലുള്ള ലൈനിങ്സ് ആണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിലുള്ള MATERIALS ആണ് ഇതെന്ന് പറഞ്ഞാൽ കോട്ടൺ ആണ്. കോട്ടൺ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചുരുങ്ങി പോവത്തൊന്നുമില്ല. നല്ല നല്ല ഒരു തരം കോട്ടൺസ് ആണ്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഫിനിഷിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഈ കോട്ടൺസിന്റെ ലൈനിങ്സ് ഒത്തിരി പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് ലൈനിങ്സ് കൊടുക്കുന്നുണ്ടോന്ന്. ചുരിദാർ മെറ്റീരിയൽസിന് ആവശ്യമായിട്ടുള്ള ലൈനിങ്ങും കൂടെ അതിന്റെ കൂടെ വെച്ച് തരുന്നതായിരിക്കും. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതേപോലത്തെ ബണ്ടിലായിട്ട് വാങ്ങിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് കൂടുതലും ലാഭമുള്ളത് കേട്ടോ. ഇതാ നല്ല ലൈനിങ് ആണ്. ലൈനിങ്ങിന് ഒരു ഇഷ്യൂസും ഇല്ല. നമ്മൾ പട്ടുപാവാടേന്റെ അടിയിലും ബ്ലൗസിന്റെ അടിയിലും ഒക്കെ ഈ ലൈനിങ്സ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വരുന്നത് ലൈനിങ് MATERIALS ആണ് കേട്ടോ. അപ്പൊ നമ്മളുടെ കൂടെ ഉള്ളവര് അവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ലൈനിങ് MATERIALS നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വിചാരിക്കും ഈ ലൈനിങ് മെറ്റീരിയൽസിന് എത്ര രൂപയായിരിക്കും റേറ്റ് എന്ന്. അത്ര റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, വളരെ കുറവാണ്. ഒരു മുപ്പത് രൂപേന്റെ താഴെ ഞാൻ ലൈനിങ് മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് ലൈനിങ്ങിന്റെ MATERIALS. ഇതൊക്കെ നമ്മളെ ബുട്ടിക്സിൽ ഉള്ള MATERIALS ആണ്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് വെച്ചത്. അപ്പൊ നിങ്ങൾ പുതിയതായിട്ടേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണോ? അപ്പൊ നിങ്ങൾക്ക് MATERIALS വേണമെങ്കിൽ ഒരു മീറ്റേഴ്സ് തൊട്ട് നമ്മൾ MATERIALS തരുന്നതായിരിക്കും. കിറ്റായിട്ട് MATERIALS അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു തൗസൻഡ് റേഞ്ചിലും ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലും ഒക്കെ നിങ്ങൾക്ക് MATERIALS കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇനി കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചതാണ്. സാമ്പിൾ സാമ്പിൾ പീസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കോട്ടൺ അല്ല, ഇത് പോളിസ്റ്റാർ ആണ് സംഭവം. ഇത് പോളിസ്റ്റാർ ആയത് കാരണം തന്നെ ഇതിന്റെ റേറ്റ് വളരെ കുറവാണ് ഇവിടെ. അതിന്റെ തന്നെ വേറൊരു മോഡലാണ് ഇത്. ഇതിനെന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ നമ്മളെ ബുട്ടീക്സില് ഇതിന്റെ ഓവർ വർക്കൊന്നും വരത്തില്ല. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് ഇങ്ങനത്തെ MATERIALS പോകുന്നത്. ചൂടായി കഴിഞ്ഞാൽ ഈ MATERIALS നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. അപ്പം ഈ ഒരു മെറ്റീരിയൽസും കോട്ടണും തമ്മിലുള്ള ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ കോട്ടൺസ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു MATERIALS ആണ്. നമ്മൾ അത് വാങ്ങിക്കുകയാണെങ്കിലും അത് വേസ്റ്റ് ആയി പോകത്തില്ല. ഈ MATERIALS ഒക്കെ വാങ്ങിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചാലും കസ്റ്റമർ വളരെ കുറവായിരിക്കും. ഇത് പറയാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെടുത്ത് എന്ന് ചോദിക്കുന്നുണ്ട് കസ്റ്റമേഴ്സ് റേറ്റ് കുറവുള്ള ഇനിയും കുറവുള്ള MATERIALS കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന്. ആക്ച്വലി അങ്ങനെ കൊണ്ടുവന്നാൽ നമുക്ക് ഒരു തവണയും കസ്റ്റമേഴ്സിനെ കിട്ടുള്ളൂ. പിന്നെ ആ കസ്റ്റമേഴ്സ് നമ്മളതിൽ നിന്ന് വാങ്ങിക്കത്തില്ല. നമ്മള് കൊടുക്കുന്ന MATERIALS നല്ലതാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ബിസിനസ് വന്നുകൊണ്ടിരിക്കും. അത് കാരണം കോട്ടന്റെ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഇതൊന്നും നമ്മൾ ഇതൊന്നും സെയിലിന് വെക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ സാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചു എന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ഇത് വേറെ ഒരു ഖാദി കോട്ടൺ എന്ന് പറയുന്ന ഇതാണ്. ഇതിന്റെ അതേപോലെ തന്നെ നമ്മൾ സാമ്പിൾസ് ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷെ ഇതിന്റെ മെറ്റീരിയൽസും കോട്ടൺ നല്ല നല്ല തരം MATERIALS ആണ്. ഇത് നമ്മൾ ഇടുമ്പോ തന്നെ നല്ല സോഫ്റ്റ് ആണ്. നല്ല എന്താ പറയാ നന്നായിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ ഇതെന്റെ കയ്യിലില്ല കേട്ടോ. ഇത് ഞാൻ എനിക്കൊരു സ്വഭാവമുണ്ട്, മെറ്റീരിയൽ പുതിയത് പുതിയത് കാണുമ്പോൾ അതിന്റെ ഒരു ടു മീറ്റേഴ്സ് ഒക്കെ ഞാൻ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് വാഷ് ഒക്കെ ചെയ്ത് നോക്കും. അപ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ എങ്ങനത്തെ ക്വാളിറ്റി MATERIALS ആണെന്നൊക്കെ ഉള്ളത് കേട്ടോ. MATERIALS വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ MATERIALS ഇന്നത്തെ എല്ലാം ഷിപ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഇന്ന് ബുക്കിംഗ് ചെയ്തത് നാളെ രാവിലെയാണ് നമ്മൾ അയക്കുന്നത്. ആ ഒരു ട്വന്റി ഫോർ അവേഴ്സിന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ പാക്കിങ് ചെയ്തിട്ട് അയക്കുന്നത്. അപ്പൊ എല്ലാവർക്കും MATERIALS വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ ഭയങ്കര പ്രൈസ് കുറച്ചിട്ടാണ് MATERIALS എല്ലാം കൊടുക്കുന്നത്. ഇനിയും നമുക്ക് അവിടെ നിന്ന് കൂടുതലായിട്ട് നമ്മൾ ഇനി കുറെ MATERIALS ഒക്കെ വാങ്ങിക്കുമ്പോ ഇനി ചിലപ്പോ ഫാക്ടറിയിൽ നിന്ന് കുറച്ചും കൂടെ റേറ്റ് കുറയുകയാണെങ്കിൽ ഭാവിയിലേക്ക് നമ്മൾ ഇനിയും റേറ്റ് കുറയ്ക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളുടെ വുമൺ സംരംഭക നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് ബിസിനസ് ഒക്കെ കിട്ടി തുടങ്ങി എന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസ.